എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാലത്ത് വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വെണ്ട. കാരണം ഇതിൻ്റെ പ്രധാന രോഗമായിട്ടുള്ള മൊസൈക്ക്, അതായത് ഇല മഞ്ഞളിപ്പ് രോഗം സാധാരണഗതിയിൽ മഴക്കാലത്ത് ഉണ്ടാവാറില്ല. കാരണം മഴക്കാലത്ത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഉപദ്രവം കുറവാണ്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളാണ് രോഗം ബാധിച്ച ചെടിയിൽ നിന്നും മറ്റ് ചെടിയിലേക്ക് ഇത് പകർത്തുന്നത്. മറ്റേ ചെടിയിൽ നിന്ന് നീരൂറ്റി കുടിക്കുമ്പം ഓട്ടോമാറ്റിക്കലി ഈ മൊസൈക്ക് വൈറസിന് അടുത്ത ചെടിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഈ സമയത്ത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഉപദ്രവം കുറവായതുകൊണ്ട് തന്നെ വൈറസിൻ്റെ ഉപദ്രവം കുറവാണ്. പക്ഷേ ഈ സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഇലയിൽ കറുത്ത പുള്ളിക്കുത്ത് പോലെ. കറുത്ത പുള്ളിക്കുത്ത് എന്ന് പറയാൻ പറ്റില്ല, പലപ്പോഴും ഇത് രോഗമാണോ കീടമാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒന്നാണ്. കുറേ പേര് ഈ ഫോട്ടോ എനിക്ക് വാട്സാപ്പിൽ ഇട്ടതെന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇലയുടെ മുകളിൽ കറുത്ത ഇലപ്പരപ്പിൽ തന്നെ തവിട്ട് നിറത്തിലുള്ള പുള്ളികൾ കാണാം. ആദ്യം തുടക്കത്തിൽ അങ്ങനെ ഉണ്ടാവുക. ഇലയുടെ അടിവശത്ത് ഇതുപോലുള്ള കറുത്ത പുള്ളികൾ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇലയുടെ മുകളിലേക്ക് വരും. അപ്പോൾ പലരും ചോദിക്കുന്നത് ഇത് അടിയിൽ കീടങ്ങൾ തിന്നത് കൊണ്ടാണോ ഇങ്ങനെ കാണുന്നതെന്ന്. കീടങ്ങളല്ല, ഇത് ഇലപ്പുള്ളി രോഗമാണ്. സെർക്കോസ്പോറ എബൽമോസ്കി അല്ലെങ്കിൽ സെർക്കോസ്പോറ മലയൻസിസ്, ഇതാണ് ഈ രോഗം ഉണ്ടാക്കുന്ന ആൾക്കാർ. സാധാരണ ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആദ്യം ഉണ്ടാവുക ഒരു മഞ്ഞ പുള്ളിക്കുത്ത് പോലെയല്ലേ. പക്ഷേ ഇത് വെണ്ടയിൽ ഇങ്ങനെയാണ്. ഇലയുടെ അടിയിൽ പ്രത്യേക ആകൃതിയൊന്നും ഇല്ലാത്ത പുള്ളികളിങ്ങനെ പ്രത്യക്ഷപ്പെടും, കറുത്ത പുള്ളികൾ. ഇത് പിന്നീട് മുകളിലേക്ക് വ്യാപിക്കും. പിന്നെ എന്ത് പറ്റുന്നറിയാം, ഇലപ്പുള്ളികളുടെ എണ്ണം വർദ്ധിച്ചിട്ട് ഇലപ്പരപ്പിൽ മുഴുവൻ ഈ ബ്രൗൺ പുള്ളികളായിരിക്കും, തവിട്ട് കലർന്ന കറുത്ത നിറത്തിലുള്ള പുള്ളികളായിരിക്കും. അവ എന്താ പറ്റുക, ഇതിൻ്റെ ഇലയുടെ പച്ചപ്പ് കുറയും. പച്ചപ്പ് കുറയുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയും. അവസാനം ചെടികൾ നശിച്ചു പോകും. ഏറ്റവും താഴെ ഇലയിലാണ് കേട്ടോ, പ്രായം കൂടിയ ഇലയിലാണ് ഇതിൻ്റെ സിംറ്റം ആദ്യം കാണുക. ഇതാണ് സ്പ്രെഡ് ചെയ്ത് മുകളിലോട്ട് പോവുക. അവസാനം പ്രായം കൂടിയ ഇല ഇതുപോലെ കരിഞ്ഞു പോകും. താഴത്തെ ഇല ആദ്യം കരിയുന്നു. പിന്നീട് നമ്മൾ ഒരു തരത്തിലുള്ള കൺട്രോൾ മെഷേഴ്സും എടുത്തിട്ടില്ലെങ്കിൽ മേളത്തെ ഇലയിലേക്ക് ഇതേ സിംറ്റംസ് മുകളിലോട്ടെത്തും. അപ്പോൾ ആദ്യം ഇങ്ങനെയല്ലേ ഉണ്ടാവുക. ആദ്യം അടിവശത്തെ ഇലയിൽ കാണുന്ന ഇലയുടെ അടിഭാഗത്ത് കാണുന്ന കറുത്ത പുള്ളികളാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗം ബാധിച്ച ഇലകൾ ആദ്യം തന്നെ പിഴുതെടുത്തിട്ട് കത്തിച്ച് കളയുക. ഇനിയിപ്പോൾ ചെടി മൊത്തത്തിൽ ഇങ്ങനെ ഒരു കരിച്ചിൽ ഇലപ്പുള്ളി വന്നിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും എടുത്ത് ചെടി മുഴുവനായിട്ടും എടുത്ത് കരിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുന്ന വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് സ്പ്രെഡ് ചെയ്യും. പ്രത്യേകിച്ച് മഴക്കാലത്ത് രോഗം സ്പ്രെഡ് ചെയ്യാനുള്ള കറക്റ്റായിട്ടുള്ള കാലാവസ്ഥയായതുകൊണ്ട് തന്നെ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി നമ്മൾ വെണ്ടയിൽ ഈ രോഗം ഇല്ലയെന്ന് കരുതി വെറുതെ ഇരിക്കുകയൊന്നും വേണ്ട. കാരണം രോഗം പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി നല്ല ആരോഗ്യമുള്ള തൈകൾക്കാണെങ്കിലും തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസത്തിലോ ഒരിക്കൽ ഇത് ഒഴിച്ചു കൊടുത്താൽ നമുക്കൊരു രോഗ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി പറ്റും. ഇനി രോഗം വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം ബോർഡോ മിശ്രിതം.
നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം, തളിച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ ചെടികളുടെ ആരോഗ്യം അതാണല്ലോ ഏറ്റവും പ്രധാനം. വെണ്ടക്ക് ആവശ്യത്തിനുള്ള കുമ്മായ വസ്തുക്കളൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ, ആദ്യം ചേർത്തില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓരോ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ ഒരു തടം തുറന്നതിന് ശേഷം ഒരു അൻപത് ഗ്രാമെങ്കിലും ഒരു ചെടിക്ക് കിട്ടുന്ന രീതിയിൽ പൊടിഞ്ഞ കുമ്മായം ചേർക്കാം. അതേപോലെ തന്നെ നന്നായി ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുക. ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം കുമ്മായം ചേർത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. അല്ലെങ്കിൽ നല്ല പൊടിഞ്ഞ കോഴിക്കാഷ്ടം കിട്ടുവാണെങ്കിൽ, ഫ്രഷ് ആയിട്ടുള്ള കോഴിക്കാഷ്ടമല്ല, പൊടിഞ്ഞ കോഴിക്കാഷ്ടം കിട്ടുവാണെങ്കിൽ അതും വെണ്ട കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദനം കൂട്ടുന്ന ഒന്നാണ്. പിന്നെ വെണ്ടയുടെ പ്രൂണിങ് നടത്തിയാൽ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി നല്ല ശക്തി, നല്ല കരുത്തുള്ള തൈകളായിട്ട് അത് മാറും. എല്ലാ ആഴ്ചയും പൊടിഞ്ഞ ജൈവവളം മാറി മാറി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആവശ്യത്തിന് പത്ത് ഗ്രാം ഫാക്ടംഫോസും പത്ത് ഗ്രാം പൊട്ടാഷും ഒരു തടത്തിൽ ചേർത്ത് കൊടുക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയോ അല്ലെങ്കിൽ പത്ത് ദിവസത്തിലൊരിക്കലോ ചെയ്താലുള്ള ഗുണം, ഒരു വെണ്ടയിൽ നിന്ന് നമുക്ക് മാക്സിമം ഉൽപ്പാദനം കിട്ടും. അതുപോലെ തന്നെ കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശക്തി, അതായത് ആവശ്യമുള്ള കാൽഷ്യം മഗ്നീഷ്യം ഒക്കെ ചെടികൾക്ക് കിട്ടുമ്പോഴത്തേക്കും സെൽ വോൾ നല്ല സ്ട്രോങ് ആവുകയും കീടബാധയും രോഗബാധയും കുറക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇലപ്പുള്ളിയെ നിങ്ങളെല്ലാവരും കരുതിയിരിക്കുക, ആവശ്യത്തിനുള്ള പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ഒരു രോഗം നിങ്ങളുടെ പ്ലോട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രോ ബാഗിലോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.